RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരിടത്ത് ഒരു പാമ്പുണ്ടായിരുന്നു. ഈ പാമ്പ് ഉഗ്രവിഷമുള്ള പാമ്പാണ്. അവൻ ആരെ കണ്ടാലും പതുങ്ങിയിരുന്ന് കൊത്തിക്കളയും. ഈ പാമ്പിനെ പേടിച്ചിട്ട് ഒരു മനുഷ്യരും എന്ത് ചെയ്യത്തില്ല, അതുവഴി സഞ്ചരിക്കാറില്ല. അത്രയ്ക്ക് ഉഗ്രകോപിയും ഉഗ്രവിഷവുമുള്ള ഒരു പാമ്പാണത്. ഒരു ദിവസം ഒരു സന്യാസി അതുവഴി നടന്നു വന്നു. അപ്പോൾ ഈ പാമ്പ് വിചാരിച്ചു, ആഹാ, എൻ്റെ മുന്നിലൂടെ നടക്കാൻ ആരും ധൈര്യപ്പെടത്തില്ല. അപ്പോൾ ഈ സന്യാസി എൻ്റെ അടുക്കലേക്ക് വരികയാണില്ലേ, അവനെ ഇന്ന് കൊത്തിയിട്ട് തന്നെ കാര്യം. ഇവൻ എഴഞ്ഞങ്ങോട്ട് വന്നു. പത്തി വിടർത്തി കൊത്താൻ പോയപ്പോൾ സന്യാസി തൻ്റെ കമണ്ഡലുവിൽ നിന്ന് കുറച്ച് ജലമെടുത്ത് ഇവനെ അങ്ങ് തളിച്ചു. തളിച്ചപ്പോൾ ഇവൻ അങ്ങനെ തന്നെ നിന്നു. ഇവന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ സന്യാസി വീണ്ടും കുറച്ച് വെള്ളമെടുത്ത് ഇവൻ്റെ ശിരസിൽ തളിച്ചു. അപ്പോൾ ഇവന് ചലിക്കാൻ പറ്റി. അപ്പോൾ ഇവൻ പറഞ്ഞു, ക്ഷമിക്കണം, അങ്ങൊരു ദിവ്യ പുരുഷനാണ്. അപ്പോൾ പറഞ്ഞു, നോക്കൂ, ദാ ഈ നിമിഷം മുതൽ നീ ആരെയും ഉപദ്രവിക്കരുത്, ഒരു മനുഷ്യനെയും നീ നിന്റെ പത്തി നിവർത്തി കൊത്തരുത്. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല സ്വാമി, ഞാൻ നിനക്കൊരു മന്ത്രം തരാം, നീ ആ മന്ത്രം ജപിച്ചുള്ളൂ. നീ കഴിഞ്ഞ ജന്മത്ത് ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ടാണ് മകനെ ഈ ജന്മം നീ പാമ്പായിട്ട് ജനിച്ചത്. നിനക്ക് ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ മോക്ഷം കിട്ടും. അടുത്ത ജന്മം നിനക്ക് നല്ല ഒരു മനുഷ്യ ജന്മം കിട്ടിയിരിക്കും. അപ്പൊ നീ ഒരു കാരണവശാലും നിന്റെ പത്തി ഉയർത്തി ആരെയും കൊത്തരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പാമ്പ് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് അവൻ അന്നത്തെ ദിവസം തൊട്ട് സന്യാസി കൊടുത്ത മന്ത്രം ജപിച്ച് ജപിച്ചിരിക്കാൻ തുടങ്ങി. ഇവൻ ആരെയും ഉപദ്രവിക്കത്തില്ല. അപ്പൊ ഇവൻ ആരെയും ഉപദ്രവിക്കത്തില്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ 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 ആളുകൾ അടുക്കാൻ തുടങ്ങി. അവിടെ അപ്പുറത്ത് പിന്നെ കുറച്ച് കുട്ടികൾ കളിക്കാൻ വരും. അവർക്ക് ഈ ഭാഗത്തേക്ക് വരാൻ പേടിയാണ്. പക്ഷേ ഈ പാമ്പ് കിടക്കുന്നിടത്തുനിന്ന് പോലും അനങ്ങുന്നില്ല. ഇവൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇവർക്കൊരു സംശയം. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കല്ലെടുത്തിട്ട് നോക്കി, എന്നിട്ടും അനങ്ങുന്നില്ല. അപ്പൊ ഈ പിള്ളേർ കല്ല് പറക്കി എറിഞ്ഞു, ദൂരെ നിന്ന് വടി കൊണ്ട് കുത്തി, എന്തൊക്കെ ചെയ്തിട്ടും ഈ പാമ്പ് പ്രതികരിച്ചില്ല. ഒടുവില് ഈ പിള്ളേര് കല്ലെടുത്തെറിഞ്ഞു, കമ്പ് വെച്ച് അടിച്ചു, അതിൻ്റെ പത്തിയിലൊക്കെ മുറിവുകളുണ്ടായി, അതങ്ങ് അവശനായി മാറി.
ഈ ഘട്ടത്തിൽ നമ്മുടെ സന്യാസി എന്ത് ചെയ്യുകയാണ്? തിരിച്ചു വരികയാണ്. സന്യാസി തിരിച്ചു വന്നപ്പോൾ ഈ പാമ്പ് വളരെയധികം അവശനായി മാറി. അപ്പൊ സന്യാസി ചോദിച്ചു, ഇത് എന്തു പറ്റി? നിന്റെ ദേഹം മൊത്തം എന്താണ് മുറിവും ചോരയും ഒലിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പാമ്പ് പറഞ്ഞു, അല്ലയോ സന്യാസി, അങ്ങ് പറഞ്ഞത് കേട്ടതുകൊണ്ടാണിത് പറ്റിയത്. എന്ത്? ഞാൻ ആരെയും കൊത്തുന്നില്ല, ഉപദ്രവിക്കുന്നില്ല. അതോടുകൂടി എന്നെ മറ്റുള്ളവരെന്ത് ചെയ്യാൻ തുടങ്ങി? ഉപദ്രവിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങ് പറഞ്ഞതനുസരിച്ച് സഹിച്ചു. അപ്പൊ സന്യാസി ഒന്ന് പറഞ്ഞു, എടാ മണ്ട, ഞാൻ നിന്റെ അടുത്ത് കൊത്തരുതെന്നല്ലേ പറഞ്ഞത്? അവര് നിന്നെ ആക്രമിക്കാൻ വരുമ്പോൾ നിനക്ക് പത്തിയില്ലേ? ഈ പത്തി എടുത്തു വെച്ച് നിനക്ക് ചീറ്റിക്കൂടായിരുന്നാടാ. മനസ്സിലായ? ഈ പത്തി എടുത്തു വെച്ച് നിനക്ക് ചീറ്റിക്കൂടെ? നീ കൊത്തരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതാണ് നിനക്ക് പറ്റിയ അബദ്ധം. ഇവിടെ വലിയ ഒരു തത്വമാണ് നമ്മുടെ മുനിവര്യൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് ഈ ഭൂമിയിൽ നല്ല മനുഷ്യര് എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. നമ്മളൊക്കെ സ്വാത്വികരായ മനുഷ്യരാണെങ്കിൽ ഈ ഭൂമിയിൽ രജോ ഗുണമുള്ളവരുണ്ട്, തമോ ഗുണമുള്ളവരുണ്ട്. അപ്പോൾ രജോ ഗുണമുള്ളവർ നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തുകയാണെങ്കിൽ അല്പം രജോ ഗുണം നമ്മൾ എടുക്കണം, അല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതായത് പത്തി ഉയർത്തി ചീറ്റേണ്ടടുത്ത് ചീറ്റുക തന്നെ വേണം, പക്ഷേ എന്ത് ചെയ്യരുത്? കൊത്തരുത്. അതല്ലേ സ്വാമി വിവേകാനന്ദൻ? സ്വാമി വിവേകാനന്ദനെ ആക്ഷേപിക്കാൻ ട്രെയിനിൽ വെച്ച് ശ്രമിച്ചവരെന്താ പറഞ്ഞത്? സ്വാമിജി അടുത്ത് എന്നിട്ട് പറഞ്ഞു, കഴുത്തിനെ പിടിച്ചെടുത്ത് വെളിയിൽ കളയും ഞാൻ, ഓടുന്ന ഈ ട്രെയിനിൽ നിന്നെടുത്ത് വെളിയിൽ കളയും. ഞെട്ടിപ്പോയി. അവര് കാവി വസ്ത്രമൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ കാവി വസ്ത്രക്കാരനൊന്നും റിയാക്ട് ചെയ്യത്തില്ല. അപ്പൊ സ്വാമിജിയെ ആക്ഷേപിക്കാൻ തുടങ്ങി. സ്വാമിജി കുറേ നേരം കേട്ടു. അപ്പൊ സ്വാമിജിക്ക് മനസ്സിലായി, ശല്യങ്ങൾ തുടങ്ങി. അപ്പൊ സ്വാമിജിയാണ് പറഞ്ഞത്, ഓടുന്ന വണ്ടിയിൽ നിന്നെടുത്ത് പുറത്തെറിയും ഞാൻ. പക്ഷേ സ്വാമിജി അത് പറയുമ്പോൾ ഉള്ളി ചിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? സ്വാമിജി ജസ്റ്റ് പത്തി ഉയർത്തിയിട്ട് എന്ത് ചെയ്തത്? ഒന്ന് ചീറ്റ് ചെയ്ത്. അതായത് നിങ്ങളുടെ മനോഭാവം ഇതാണ്. സിനിമയിൽ നായകൻ വില്ലനോട് പൊട്ടിത്തെറിക്കും, ഇനി വന്നാൽ കൊന്നുകളയൂന്നൊക്കെ പറയും. പക്ഷെ ആക്ച്വലി അയാൾക്ക് ആ വില്ലനോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇല്ല. അയാൾ എന്ത് ചെയ്യുകയാണ്? അഭിനയിക്കുകയാണ്.
നല്ലതുപോലെ മനസ്സിലായില്ലേ? നമ്മളെ ഉപദ്രവിക്കാൻ വന്ന വില്ലനോട് നായകൻ കയർത്ത് സംസാരിക്കും. ചില സമയത്തൊരു ഇടിയുമൊക്കെ കൊടുക്കാം. ആ കയർത്ത് സംസാരിക്കുന്ന നായകൻ അവിടെ വില്ലനുമായിട്ട് വെറും അഭിനയമാണ്. അതുപോലെയാണ് നമ്മൾ നമ്മളടുത്ത് ചൂടാകുമ്പോൾ നമ്മൾ വെറും അഭിനയം. ഇപ്പം ഞാൻ തന്നെ പറയട്ടെ, ഞാൻ പറയുമല്ലോ, ചിലർ പ്രണയമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരും. സത്യത്തിൽ പ്രണയമൊന്നും കാണത്തില്ല. ചിലർ പറ്റിക്കാനാണ് പ്രണയമെന്നും പറഞ്ഞ് കൂടുന്നത്, ചിലർ വേറെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യത്തിനാണ് പ്രണയമെന്നും പറഞ്ഞ് കൂടുന്നത്. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ശല്യമൊക്കെ ഇങ്ങനെ അങ്ങനെ കൂടി വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? നല്ല നല്ല റഫായിട്ടങ്ങ് സംസാരിക്കും, നല്ല റഫായിട്ടങ്ങ് സംസാരിക്കും. അപ്പോൾ തോന്നും ഒരു മുരടനാണെന്ന് തോന്നും. നല്ല കട്ടിയായിട്ടങ്ങ് സംസാരിക്കും. എന്നിട്ട് ഫോൺ വെച്ച് കഴിയുമ്പോഴോ ഞാൻ പൊട്ടി പൊട്ടി ചിരിക്കും, ചിരിക്കും, പാവം അങ്ങ് പൊക്കോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എന്തില്ല, ഇങ്ങോട്ട് ശല്യമില്ല. ഇങ്ങനെയാണ് ഞാൻ എല്ലാവരെയും മാറ്റുന്നത്. നമ്മൾ ആദ്യം നമ്മളൊന്നും മിണ്ടത്തില്ല, ചിലപ്പോൾ അങ്ങ് ശല്യം കൂടും, ശല്യം കൂടും. ചിലരൊക്കെ ആണെങ്കിൽ രാത്രി 1 മണിക്കൊക്കെ കയറി വിളിച്ചു കളയും. നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കും, അപ്പോൾ നമ്മളങ്ങ് പേടിച്ചു പോവും. അപ്പോൾ 1 മണിക്കൊക്കെ കയറി വിളിച്ചു കളയും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നല്ല റഫായിട്ട് സംസാരിക്കും. അങ്ങനെ 2-3 വട്ടം റഫായിട്ട് സംസാരിക്കുമ്പോൾ തോന്നും, അയ്യോ ഇയാളൊരു ഭയങ്കരനാണ്, ഇയാളെ മനസ്സിലൊന്നും ഒന്നുമില്ല, ഇയാളല്ലേ അങ്ങനെ വിചാരിക്കും, ഇയാളൊരു മുരട്ടനാണെന്നൊക്കെ അങ്ങ് വിചാരിച്ചോളും. വിചാരിപ്പിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരങ്ങ് ഒഴിഞ്ഞു പോകും. അപ്പോൾ ഈ അർദ്ധരാത്രിക്ക് വിളിക്കുമ്പോൾ പോലും ഞാൻ നല്ല ഷൗട്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ച് കഴിയുമ്പോൾ ഞാൻ ചിരിക്കും. കാരണം എൻ്റെ ഉള്ളിലൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ നമുക്ക് പിറ്റേന്ന് നടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ദേഷ്യപ്പെടേണ്ടവരടുത്ത് നമ്മൾ കഴിയുന്നത്ര ചെയ്യരുത്. പക്ഷേ തീരെ നിവർത്തിയില്ലെങ്കിൽ ചില മനുഷ്യരുണ്ട്, പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പോത്തിൻ്റെ അടുത്ത് വേദം ഓതിയിട്ട് കാര്യമില്ല, അപ്പം ചീറ്റണം. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളൊരു ചോദ്യം ചോദിക്കും, സാറേ പത്തി ഉയർത്തി ചീറ്റിയിട്ടും നമ്മളെ നേർക്ക് വന്നാലോ? അതൊരു വലിയ ചോദ്യമാണ്. പത്തി ഉയർത്തി ചീറ്റിയിട്ടും നമ്മുടെ നേർക്ക് വന്നാലോ? ഒന്നും സംശയിക്കണ്ട, കൊത്തണം. അതല്ലേ പണ്ടൊക്കെ മഹർഷിമാരെ അസുരന്മാർ വന്ന് കൊല്ലുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? പാവങ്ങളായതുകൊണ്ടാണ് അവര്. ഇവിടെ ഇങ്ങനെ പത്തി ഉയർത്തി ചീറ്റിയിട്ട് മടങ്ങുന്നില്ല എങ്കിൽ കൊത്തുക. പക്ഷെ കൊത്തുന്നത് സ്വാത്വിക ഭാവത്തിലാ. കൃഷ്ണൻ കംസനെ കൊത്തിയത് സാത്വിക ഭാവത്തിലാ. ശിശുപാലനെ കൊത്തിയതും സ്വാത്വിക ഭാവത്തിലാ. എങ്ങനെ? കംസനും ശിശുപാലനുമൊക്കെ ഒരുപാട് തവണ ഒരുപാട് തവണ കൃഷ്ണൻ പത്തിയെടുത്ത് അവരെടുത്ത് ചീറ്റി. പക്ഷെ ചീറ്റിയിട്ടും ഒരു രക്ഷയുമില്ല. നിരപരാധികളായ സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ വരെ കംസൻ മുതിരുന്നു. അപ്പോൾ പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു? കൊന്നു. പക്ഷെ അത് വൈരാഗ്യത്തിലല്ല കൊല്ലുന്നത്. അതെങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്? കൊന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ആ ശവത്തെ, കംസന്റെ ശവത്തെയും ശിശുപാലന്റെ ശവത്തെയും ഒക്കെ യഥാവിധി സംസ്കരിച്ചു. ഗാലവാസുദേവനെ കൊന്നു. കൊന്നിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? അയാളുടെ മകനെ തന്നെയാണ് അവിടെ പിടിച്ചേൽപ്പിച്ചത്.
അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊത്തണ്ടെടുത്ത് കൊത്തി, തീരെ നിവൃത്തികേട് വന്നപ്പം കൊത്തി, പരമാവധി ചീറ്റി, ചീറ്റിയിട്ടും രക്ഷയില്ലെങ്കിൽ കൊത്തി. ഇപ്പോൾ പാകിസ്ഥാൻകാർ പഹൽഗാമിൽ വന്നു, നമ്മുടെ പിന്നെ ആൾക്കാരെ പിടിച്ചങ്ങ് വെടിവെച്ച് കൊന്നു. അപ്പോൾ പിന്നെ നമുക്ക് തിരിച്ച് കൊത്താതിരിക്കാൻ പറ്റുമോ? നമ്മൾ കൊത്തി കൊത്തി. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിലാണ് വന്നത്, അവനെ നമ്മൾ വെടിവെച്ചിട്ടു. അവൻ വെടിവെച്ചവൻ ചത്തു കഴിഞ്ഞാൽ അവിടെ നമുക്കൊന്നും തീർന്നു. നമ്മൾ പറയുന്നത് നമുക്ക് വൈരാഗ്യമില്ല, പക്ഷേ നമുക്ക് വേറെ മാർഗമില്ല. അവൻ്റെ സംസ്കാരം, അവൻ്റെ ശവം, അവൻ്റെ മത ആചാരപ്രകാരം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? സംസ്കരിക്കുന്നു. ഇതാണ് ശ്രീകൃഷ്ണൻ ചെയ്തത്. അപ്പം നമ്മുടെ മുന്നിലേക്കൊരു കടുവ വരികയാണ്, നമ്മുടെ കയ്യിൽ തോക്കുമുണ്ട്, ഒരു സിംഹം അലറിക്കൊണ്ട് വരുന്നു. ആ സമയത്ത് കയ്യും കെട്ടി നിൽക്കുന്നത് അല്ല അഹിംസ. ആ സമയത്ത് നിങ്ങൾക്ക് തോക്കെടുത്ത് ആരെ വെടിവെക്കാം? സിംഹത്തെ വെടിവെക്കാം. അത് ഏതാണ്? അതാണ് അഹിംസ. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുമില്ലെങ്കിൽ ആ സമയത്ത് വെടിവെക്കാം. പക്ഷേ ആ സിംഹം വീണ് കഴിയുമ്പോൾ, അത് മരിച്ചു കഴിയുമ്പോൾ നമുക്കതിനോടൊരു വൈരാഗ്യവുമില്ല. നമ്മൾ ചെന്ന് അതിനെ തലോടും. എന്ത് ചെയ്യാനാണ്? എൻ്റെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ എങ്ങനെയാ ജീവിക്കേണ്ടത്? ഇവിടെ ഒരുപാട് ദുഷ്ടന്മാരുണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മൾ ജീവിക്കേണ്ടത് പരമാവധി നമ്മൾ ക്ഷമിക്കുക, പ്രതികരിക്കാതിരിക്കുക. പക്ഷേ ശല്യം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചീറ്റാൻ പറ്റും. പക്ഷേ ഉള്ളിൽ വിരോധം വെച്ചുകൊണ്ടല്ല, ചീറ്റിക്കഴിഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നവരടുത്ത് ഞാനങ്ങനെ സംസാരിക്കും. ആ സംസാരിക്കുമ്പോഴും എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഇതിപ്പം നിർത്തിയില്ലെങ്കിൽ വലിയ കുഴപ്പമാണെന്ന് കരുതിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ സ്വാമി പറഞ്ഞ അതേ വാചകം ഞാൻ നിങ്ങളോട് പറയുകയാണ്. മണ്ട പത്തിയില്ലേ, ചീറ്റിക്കൂടെ നിനക്ക്? ചീറ്റ്. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാ.